മുകളിലൊരു തള്ളച്ചിയുടെ ഫോട്ടോ കണ്ടില്ലേ? ആ തള്ളച്ചിയെ ഒറ്റ വാക്യത്തിൽ നമുക്ക് വിശേഷിപ്പിക്കണമെങ്കിൽ ഏതോ ഒരു ഗോമൂത്രത്തിലുണ്ടായ വാണത്തള്ളച്ചി എന്ന് ഒറ്റ വാക്യത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കേട്ട് നോക്ക്.
എന്താ യാഷിക്ക് ഐഷിക്ക ഐഷക്ക്. ഓ, കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ.
ഇവളെ ഒരു വാക്ക് തെറ്റാതെ നമ്മൾക്ക് വിളിക്കാം ഉന്നത കുലജാതിയിലെ പൂമോൾ എന്ന്. ഈ പൂമോൾ ഈ പ്രായത്തിൽ തൊണ്ണൂറാം വയസ്സിലും ഇവളുടെ മനസ്സിലിരിപ്പ് ഇതുപോലൊരു വർഗീയതയാണെങ്കിൽ ഇവളുടെ നല്ല കാലത്തിൽ ഇവൾ എത്ര വലിയ കാമാത്തിപ്പുരയിലെ കള്ളവെടിക്കാരിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്കില്ല. ഇവളെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവളാണ് കലാമണ്ഡലം സത്യഭാമ. കറുപ്പിനെ വെറുക്കുന്നവൾ വെളുപ്പിനെ ഇഷ്ടപ്പെടുന്നവൾ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ നാരച്ചിക്ക് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പരിപാടിയാണ് വല്ലവനിൻ്റെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു കാമാത്തിപ്പുരയിലെ വെടിപ്പുര റാണിയാണ് ഇവൾ. ഇത്രയേ എനിക്ക് ഇവളെ വിശേഷിപ്പിക്കാനുള്ളൂ.